ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
KSEB യുടെ കേബിൾ TV ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ കേബിൾ TV operators association COA Thrissur വൈദ്യുത ഭവന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിൽ രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ നേതാക്കളും സന്നിഹിതരായിരുന്നു.
KSEB കോർപ്പറേറ്റിന്റെ ശിങ്കിടിയായി, കോർപ്പറേറ്റിന്റെ ശിങ്കിടിയായി. ഇല്ലാത്തൊരു നയം പറഞ്ഞ്, ഇല്ലാത്തൊരു നയം പറഞ്ഞ് ചെറുകിട മേഖല ഇല്ലാതാക്കാൻ, ചെറുകിട മേഖല ഇല്ലാതാക്കാൻ.
KSEBയുടെ കേബിൾ വിരുദ്ധ നിലപാടിനെതിരെ സർക്കാർ ഗൗരവമായി നടപടിയെടുക്കണമെന്ന് മുൻ എംപിയും KPCC working പ്രസിഡന്റുമായ ടി.എൻ. പ്രതാപൻ പറഞ്ഞു. COA Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KSEBയുടെ കേബിൾ TV ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ച് COAയുടെ നേതൃത്വത്തിൽ ഈ മാസം 17 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമര പരമ്പരയ്ക്ക് മുന്നോടിയായാണ് COA ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കേബിൾ TV രംഗത്തും ബ്രോഡ്ബാൻഡ് രംഗത്തും കോർപ്പറേറ്റുകൾ പിടിമുറുക്കുകയാണെന്നും അവരെ സഹായിക്കുന്ന സമീപനമാണ് KSEB സ്വീകരിക്കുന്നതെന്നും പ്രതാപൻ പറഞ്ഞു. COAയുമായി ധാരണാപത്രം ലംഘിക്കുന്ന KSEB ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതാപൻ അറിയിച്ചു.
നിർത്തണമെന്ന് ഈ സമരം അതിശക്തമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആദരണീയനായ വൈദ്യുതി വകുപ്പ് മന്ത്രിയും ഈ കാര്യത്തിൽ തീർച്ചയായും ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്ന് ഈ നടക്കുന്ന സമരം സ്പെഷ്യൽ ബ്രാഞ്ച് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ സമരം നടക്കുമ്പോൾ ഈ സമരത്തിൽ എത്ര പേര് പങ്കെടുത്തു, ജാഥയിൽ എത്ര പേരുണ്ടായി, ആരൊക്കെ വന്ന് പ്രസംഗിച്ചു, എന്താണ് എന്നുള്ളത് ഒരുപക്ഷെ ഈ ശബ്ദ ഈ ഇതിന് ഇടയിൽ എവിടെയെങ്കിലും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നുണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് സെക്രട്ടേറിയറ്റ് മുന്നിലും വിവിധ കളക്ടറേറ്റുകൾക്ക് മുന്നിലും വൈദ്യുതി ഭവന് മുന്നിലുമൊക്കെ ഈ സമരമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ഗവൺമെന്റിന് ശ്രദ്ധയിലേക്ക് പിന്നെ സ്വാഭാവികമായും വരും. ഈ സമരം കഴിഞ്ഞ് വാഹനത്തിൽ കയറുമ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി വ്യക്തിപരമായ അടുപ്പങ്ങളാണ്, കൃഷ്ണൻകുട്ടിയേട്ടനുമായി വ്യക്തിപരമായ അടുപ്പങ്ങളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി ഞാൻ ഉറപ്പായും ഈ ഇവിടെ വന്ന് നിങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കിയത് തീർച്ചയായും സംസ്ഥാനത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയെ ടെലിഫോണിൽ വിളിച്ച് അറിയിക്കുമെന്ന കാര്യം നിങ്ങളെ സ്നേഹത്തോടു കൂടി അറിയിക്കുന്നു. പിന്നെ മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
COA ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കേബിൾ TV വ്യവസായം സംരക്ഷിക്കാൻ നടപടി വേണമെന്നും KSEBയുടെ നിലപാടിനെതിരെ ഭരണകൂടം ഇടപെടണമെന്നും CPI സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് പറഞ്ഞു.
നിങ്ങൾ ഉയർത്തുന്ന ഈ ആവശ്യങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും നിങ്ങളുടെ ഈ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് പിന്തുണ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു വിനോദ വിജ്ഞാന ഉപാധി എന്ന നിലയിലും ചെറുകിട വ്യവസായ സംരംഭം എന്ന നിലയിലും കേരളത്തിൽ ഏതാണ്ട് 4500-ലധികം വരുന്ന COAയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പിന്നെ ഇതിന്റെ പ്രസ്ഥാനം പത്തറുപതിനായിരത്തോളം വരുന്ന ആളുകൾക്ക് വരുമാന മാർഗം കൂടി പ്രദാനം ചെയ്യുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായ രംഗമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് ഇന്റർനെറ്റ് സേവനങ്ങൾ പൗരാവകാശമായി പ്രഖ്യാപിക്കപ്പെട്ട മൗലിക അവകാശങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കൂടിയാണ് കേരളം. വാർത്താവിനിമയ രംഗത്ത്, വിനോദ രംഗത്ത്, വിജ്ഞാനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന മേഖലയിലെല്ലാം ആധുനികമായ സാങ്കേതിക വിദ്യ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ COA എന്ന് പറയുന്ന പ്രസ്ഥാനവും കേബിൾ TV വ്യവസായ രംഗവും നമ്മുടെ സമൂഹത്തിന് വിവരണാതീതമായ സംഭാവനകൾ നൽകുന്ന ഒരു മേഖലയാണ്.
സാധാരണക്കാരെ പിഴിയുന്ന KSEB സമീപനം കേബിൾ TV ഓപ്പറേറ്റർമാർക്കെതിരെയും സ്വീകരിക്കുകയാണെന്നും മാനേജ്മെന്റിനോട് സംസാരിച്ച് നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും BJP ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ആവശ്യപ്പെട്ടു. കുത്തകകളെ സഹായിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് KSEB സ്വീകരിക്കുന്നതെന്നും KSEB നിലപാട് തിരുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും COA സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh പറഞ്ഞു. COA ജില്ലാ സെക്രട്ടറി P Antony, സംസ്ഥാന കമ്മിറ്റി അംഗം CA Baiju, ജില്ലാ ട്രഷറർ CG Jose തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Thrissur.